നമസ്കാരം. ഹമാസിലുള്ളതിലും കൂടുതൽ തീവ്രവാദികൾ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയിക്കേണ്ട, അത് സത്യമാണ്. ഹമാസിൻ്റെ കയ്യിൽ ആയുധമുണ്ട്, ഇവിടെയുള്ള തീവ്രവാദികളുടെ കയ്യിൽ ആയുധമില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ഇന്നലെ സംഭവിച്ചു. തീവ്രവാദി ആക്രമണം ഉണ്ടായി. ഏതാണ്ട് ഇരുപത്തിയേഴോളം മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ടു. ഈ വാർത്ത പുറത്തറിഞ്ഞ ഉടൻ തന്നെ അത് ചെയ്തതാരാണെന്നും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടൊരു സംഘടന തന്നെ മുന്നോട്ട് വന്നു. അവരെ തള്ളിപ്പറയുകയും ഈ തീവ്രവാദ ആക്രമണത്തെ അപലപിക്കേണ്ട അപലപിക്കേണ്ടതിന് പകരം അവർ ചെയ്തത് എന്താണെന്നറിയാമോ? ഇവിടെയുള്ള തീവ്രവാദികൾ ഇത് സംഘികളാണ് എന്ന തരത്തിൽ ഓരോ ഗൂഢാലോചന സിദ്ധാന്തം അങ്ങ് പടച്ചു വിടുകയാണ്. കേൾക്കുന്നവന് ഒരല്പമെങ്കിലും വിശ്വാസം തോന്നണ്ടേ? ഒരല്പമെങ്കിലും പറയുന്നതിനകത്ത് ന്യായമുണ്ടാവണ്ടേ? ചിലരുടെ ഗൂഢാലോചന സിദ്ധാന്തം എന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ്, അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഏത് തെരഞ്ഞെടുപ്പ്? ഇനി ഏത് തെരഞ്ഞെടുപ്പാണ് ഈ രാജ്യത്തുള്ളത്? കഴിഞ്ഞ വർഷമാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞു. ഇനി നാല് വർഷമൂടെ വേണം. പിന്നെ ഇനി അടുത്ത വർഷം കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയാണ് ഇവർ ഉദ്ദേശിച്ചത്. അതോ ബീഹാർ പോലെയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ, ഒരു പിന്നാക്ക സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പാണോ ഇവർ ഉദ്ദേശിച്ചത്? എന്താണെങ്കിലും കേൾക്കുന്നവർക്ക് ഒരു അല്പമെങ്കിലും ലോജിക്ക് തോന്നണ്ടേ? അത്തരം ചില ന്യായങ്ങളൊക്കെ വേണ്ടേ ഇവർ പറയാൻ? ഇവരുടെ ചില കമൻറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹമാസൊക്കെ എത്രയോ നിഷ്കളങ്കരാണ് എന്ന് തോന്നിപ്പോവും. അത്രമാത്രം കുടിലമായ ചിന്താഗതിയും കൊണ്ട് നടക്കുന്നവരാണ് ഇവിടെയുള്ള തീവ്രവാദികൾ. ഹമാസൊക്കെ ചെയ്യുന്നത് എന്താണ്, പറയുന്നത് എന്താണെന്നൊക്കെ നമുക്ക് കണ്ണിന് മുന്നിൽ തന്നെ കാണാം. അവർ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇവിടെയുള്ളവരോ യഥാർത്ഥത്തിൽ ഹമാസിനെ പോലുള്ളവരല്ല ഉള്ളവരെയല്ല നമ്മൾ പേടിക്കേണ്ടത്. നമ്മുടെ കൂടെ മതേതരാണ് എന്ന് നടിച്ചുകൊണ്ട് കഴിയുന്ന ഇത്തരം തീവ്രവാദികൾ വേണം തീവ്രവാദികളെ വേണം നമ്മൾ സൂക്ഷിക്കാൻ. ഇവരുടെ കയ്യിൽ ആയുധം കിട്ടാത്തതിൻ്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ. ആയുധം കിട്ടിയാൽ നമ്മുടെയൊക്കെ ജീവിതം പിന്നെ കട്ട പുകയാണ്. മാത്രമല്ല, ഈ പറയുന്ന പ്രബുദ്ധതയൊന്നും പ്രബുദ്ധതയും മാങ്ങാത്തലിയൊന്നും പിന്നീട് കാണത്തുമില്ല. മറ്റൊരു സംസ്ഥാനത്തെയും ആളുകൾ ഈ തരത്തിലല്ല. ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും പാകിസ്ഥാന് പിന്തുണയൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ അതല്ല. അവരുള്ളിൽ മറ്റു പലതും ചിന്തിച്ചുകൊണ്ട് ഇതിനെ ആദ്യം തന്നെ അങ്ങ് വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ അബി ആബിദ് അടിവാരം എന്നൊക്കെ പറഞ്ഞ ഒരു തീവ്ര സുഡാപ്പിയുണ്ട്. ഈ സുഡാപ്പി പറയുന്നത് ഇത് സംഘപരിവാർ ചെയ്ത തരത്തിലാണ് എന്ന്. ആദ്യമായിട്ടാണ് അത്രയും മതം നോക്കി ആളുകളെ കൊല്ലുന്നത്, അവൻ ആദ്യമായിട്ട് കേൾക്കുകയാണെന്നുള്ള തരത്തിലാണ്. ഇതും ഇതിൻ്റെ അപ്പുറമൊക്കെ ഇസ്രായേൽ പോലുള്ള സ്ഥലങ്ങളിൽ എത്തി എപ്പോഴും നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഏതാണ്ട് ഇതിൻ്റെ വലുത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ അന്ന് ഇവർ ഒരു ഗൂഢാലോചന സിദ്ധാന്തവും പറഞ്ഞില്ല, ചമച്ചില്ല. അന്ന് അവർ ആഘോഷിച്ചു, ഹമാസിൻ്റെ വിജയം പോലെ ആഘോഷിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അന്ന് മരണപ്പെട്ടവരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു, ആയിരവും രണ്ടായിരത്തിനൊക്കെ മുകളിലായിരുന്നു. അപ്പോൾ ഹമാസ് ജയിച്ചു എന്ന ധാരണയിലാണ് അവർ ആഘോഷിച്ചത്. ഇവിടെ പക്ഷേ കുറച്ച് പേരെ കൊല്ലാൻ പറ്റിയുള്ളൂ. ഏത് സംഘടനയാണ് ചെയ്തതെന്ന് ആദ്യം വെളിവായിട്ടില്ല. കുറച്ച് പേര് കൊല്ലപ്പെട്ടുള്ളൂ. ഇത് ഒരു മതത്തിനെതിരെ തന്നെയായിട്ട് തിരിയുമെന്ന് കണ്ടപ്പോൾ വെളുപ്പിക്കാൻ വേണ്ടി അങ്ങ് ശ്രമിച്ചതാണ്. നേരെ മറിച്ച് ഒരു ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരോ അല്ലെങ്കിൽ അമുസ്ലിങ്ങളായിട്ടുള്ളവരെയൊക്കെ മൊത്തത്തിൽ അങ്ങ് കൊല്ലുകയായിരുന്നെങ്കിൽ അവർക്ക് വലിയ സന്തോഷമായിരുന്നേനെ. അവർ കൈമൈ മറന്ന് അങ്ങ് ആഘോഷിച്ചേനെ. അപ്പോൾ ഓരോ സാഹചര്യവും സന്ദർഭവും നോക്കിയാണ് ഇവരുടെ ഉള്ളിലിരിപ്പ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോഴെന്തായാലും അവർ ആ ഗൂഢാലോചന സിദ്ധാന്തത്തെ തന്നെ മുറുകെ പിടിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണത്രേ, മോദിക്ക് അധികാരത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണത്രേ, സംഘപരിവാറാണിത് നടത്തിയെന്നാണ്. ഏത് നാല് അറബി നാമധാരികളാണ് ഈ തീവ്രവാദം ഈ അവിടെ കഴിഞ്ഞ ദിവസം ചെയ്തത്. അവർക്ക് നാല് പേർക്കും ലഷ്കർ ഇ തൊയ്ബയായിട്ട് ബന്ധമുണ്ട്, പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ പിന്തുണയുള്ളവരാണ്, പാകിസ്ഥാൻകാരാണെന്ന് പറയുന്നത്. ആ പാകിസ്ഥാൻകാരായിട്ടുള്ളവരാണത്രേ ആർ എസ് എസ്സുകാർ, പാകിസ്ഥാൻകാരായിട്ടുള്ളവരാണത്രേ സംഘപരിവാർ എന്നാണ് പറയുന്നത്. ഇനി ഇസ്രയേലിലും അല്ലെങ്കിൽ പലസ്തീനിലൊന്നും സംഘികളില്ലാത്ത, അല്ലെങ്കിൽ സംഘികൾ എന്ന് ഇവരുദ്ദേശിക്കുന്ന ഹിന്ദുക്കളെ തന്നെയാണ്. അവിടെ നിന്ന് ഹിന്ദുക്കളില്ലാത്തതുകൊണ്ടാണ് ആ പഴിയൊന്നും ആർ എസ് എസിൻ്റെയും ഹിന്ദുവിൻ്റെയൊക്കെ മണ്ടയ്ക്ക് വരാഞ്ഞത്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ കടന്നു കയറി ആ നരഹത്യ നടത്തിയതും ആ നരനായാട്ട് നടത്തിയതുമൊക്കെ മോദിയും കൂട്ടരുമാണ് എന്ന് പറയാനും യാതൊരു ഉളുപ്പുമില്ലാത്ത ടീമുകളാണ് നമ്മുടെ കൂടെ ഇങ്ങനെ ചിരിച്ചു കളിച്ച് ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹമാസിനേക്കാൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് നമ്മുടെ കൂടെ ആയുധമില്ലാതെ നിൽക്കുന്ന ഇവരെയാണ്. ഒരവസരം കിട്ടിയാൽ ഈ ബംഗാളി ചെയ്ത പോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിലും പെയിൻറ്റോ അല്ലെങ്കിൽ കരിയോയിലൊക്കെ അടിച്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു കലാപത്തിൻ്റെ മറവിൽ ആ വീടും നമ്മളെ കൂടി ഇല്ലാതാക്കാൻ മടിക്കാത്തവരാണ് ഇവിടെ ഉള്ളത് എന്ന് വേണം നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും ജീവിക്കുമ്പോഴും ആ ഓർമ്മ ഉണ്ടായിരിക്കണം.